നമസ്കാരം സുഹൃത്തുക്കളെ, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വള്ളിയോട് ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റോഡ് കോയമ്പത്തൂർ പൊള്ളാച്ചി പോകുന്ന മെയിൻ റോഡാണ്, അതായത് ഹൈവേ ആയിക്കൊണ്ടിരിക്കുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് സൈഡിൽ, അതായത് ITC Valliyode ആ ഭാഗങ്ങളിൽ ഈ റോഡ് സൈഡ് ഫ്രണ്ടേജിൽ 4 ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. വന്ന് അന്വേഷിക്കുക. ഞാൻ പറയുന്നതിൽ വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ പറമ്പിലും സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ ബോർഡുണ്ട്. ഒരു 3.5-4 ലക്ഷം രൂപ തന്നെ മാർക്കറ്റ് വിലയുള്ള ഒരു ഏരിയയാണ്. അപ്പം നിങ്ങൾക്ക് വന്ന് അന്വേഷിക്കുക. ഇതേ ഭാഗത്ത് ഈ മെയിൻ റോഡിൽ നിന്നും ഒരു 20 മീറ്റർ ദൂരം അകത്തേക്കായിട്ട്, അതോ സെക്കൻഡ് പ്ലോട്ടോ അങ്ങനെയൊന്നുമല്ല, ഒറ്റ റോഡ് നമ്മുടെ പറമ്പിലേക്ക് നേരെ കയറിപ്പോകുന്ന ഒറ്റ റോഡ്, ഈ കാണുന്ന മെയിൻ ഹൈവേയിൽ നിന്ന് നേരെ ഒറ്റ റോഡാണ് കേട്ടോ. ഒരു 15 അടി വീതി വഴിയുള്ള ഒറ്റ റോട്ടിൽ വീട് വയ്ക്കുവാനും ഫ്ലാറ്റ് പണിയാനും അനുയോജ്യമായ സ്ഥലം. 20 സെൻറ്റ് സ്ഥലമാണ്. അതിൽ നിന്നും 10 സെൻറ്റ് സ്ഥലം വേണമെങ്കിലും മുറിച്ചു തരുന്നതായിരിക്കും. സെൻറ്റിന് 1.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അർജൻറ്റ് സെയിലായതുകൊണ്ട് മാത്രം. ഒത്തിരി കാടുണ്ട്. ആ കാടൊക്കെ ഒന്ന് വെട്ടി ഒന്ന് മതിൽ കെട്ടുക, ഇല്ലെങ്കിൽ കമ്പിവേലി ഇടുകയോ ചെയ്ത് നമുക്ക് മറിച്ച് കൊടുക്കുക. കൊടുത്തു കഴിയുകയാണെങ്കിൽ സുഖമായിട്ടും 4 ലക്ഷം രൂപ പറയുന്നിടത്ത് നമുക്കൊരു 2.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിറ്റ് പോവും. എന്തുകൊണ്ടാണ് നമുക്ക് എന്നാൽ പിന്നെ രണ്ടരയ്ക്ക് വിറ്റുകൂടെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ അത് അതിനുള്ള സമയമൊന്നുമില്ല, അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ടാണ് 1.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ആ പറമ്പിലേക്കാണ് നേരെ പോകുന്നത്. അവിടെ കുറച്ച് കാടൊക്കെ ഉണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ട് ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല അതെങ്ങനെയാണ് ആ സ്ഥലം കിടക്കണതെന്ന്. വന്ന് കണ്ടാലേ കൃത്യമായിട്ട് അറിയുള്ളൂ. അപ്പോൾ വരിക, വന്ന് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. Thank you.